പാണക്കാട് തങ്ങന്മാർ എന്ന പേരിൽ നമ്മളറിയുന്ന തങ്ങന്മാരുണ്ടല്ലോ, അതൊരു വേറിട്ടൊരു കാഴ്ചയുണ്ടല്ലോ. വാസ്തവത്തിൽ എല്ലാവരും ഒരേമാതിരി തന്നെയാണ്. ഹുസൈനി പരമ്പരയിലുള്ള മക്കൾക്കൊക്കെ അള്ളാൻ്റെ അടുക്കൽ സ്ഥാനം ഒരുപോലെയാണ്, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ സ്ഥാനം ഒരു. എന്നാലും സമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. ആ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് സ്വയം ഉരുവപ്പെടുന്നതല്ല, അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം അള്ളാഹു നൽകുന്ന സിദ്ധിയിലൂടെ അള്ളാഹു നൽകുന്ന നിലയ്ക്ക് രൂപപ്പെടുന്നതാണ്. അങ്ങനെ രൂപപ്പെടുന്നതിൽ പാണക്കാട് സയ്യിദുമാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ നിലക്കുള്ള ആ പാരമ്പര്യത്തിൻ്റെ പ്രൗഢിയുടെ പ്രതിഫലനങ്ങൾ അവരുടെ പെരുമാറ്റങ്ങളിലും അവരുടെ വാക്കുകളിലും അവരുടെ ബുദ്ധിശക്തിയിലും അവരുടെ തെളിഞ്ഞ ഗ്രഹണശേഷിയിലും എല്ലാം കാണും. അവർക്ക് കേരളീയ ജനകീയ സമൂഹത്തിൽ ജനകീയ സമൂഹത്തിൽ ഞാൻ പറയുന്നത് കാരണം വ്യക്തമായ നിലക്ക് തന്നെയാണ്, മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, കേരള ജനകീയ സമൂഹത്തിൽ മൊത്തമായി ഒരു പ്രത്യേക പവറ്, ഒരു പ്രത്യേക വീര്യം അവരെ സംബന്ധിച്ചുണ്ട്. അത് രാഷ്ട്രീയ രംഗത്ത് നിന്ന് കൊണ്ട് മാത്രം കിട്ടുന്നതല്ല, അതിൻ്റെ മുമ്പുണ്ട്. ഇത് രാഷ്ട്രീയ രംഗത്തേക്ക് അവസാന കാലത്താണ് വരുന്നത്. മുമ്പേ അവർ ആ രീതിയിൽ ജനകീയമായി ജനസമൂഹത്തിനിടയിൽ അവസാന വാക്കായും എല്ലാറ്റിൻ്റെയും വിധിത്തീർപ്പുകാരായും അറിയപ്പെടുന്നത് പ്രൗഢി ആ കുടുംബം. വേറൊന്നുമല്ല, ജനങ്ങൾ കൽപ്പിക്കുന്ന സ്വീകാര്യത അത്രമാത്രമേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ അടുക്കലോ റസൂലുള്ളാഹിൻ്റെ അടുക്കലോ ഉള്ള പദവിയിൽ അവിടുത്തെ മക്കൾ പരമ്പരയിൽ വരുന്ന എല്ലാവരും തുല്യരാണ്. ഒരേപോലെ നമ്മൾ കൈമുത്തേണ്ടവരും ഒരേപോലെ നമ്മൾ ആദരിക്കേണ്ടവരും ഒരേപോലെ നമ്മൾ ബഹുമാനിക്കേണ്ടവരും. നമുക്കറിയാം, കേരളത്തിലുള്ള എല്ലാ സയ്യിദുമാരും ഏതാണ്ട് അറിയപ്പെട്ട ഗോത്രങ്ങളൊക്കെയും പല കുടുംബങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്നതിന് തന്നെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. തങ്ങളുടെ മകളെ കുട്ടികൾ, അതുപോലെ തന്നെ അനുജൻ്റെ കുട്ടികൾ, അവരൊക്കെയാണ് ഇവരൊക്കെ. ആ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പല കുടുംബത്തിൽ അറിയപ്പെടുന്നവരുമുണ്ട്. മിക്കവാറും അറിയപ്പെടുന്ന കുടുംബങ്ങളൊക്കെ രണ്ട് വലിയ കബീലയെ പ്രതിനിധീകരിക്കുന്നവരാണ്. ബാഅലവി ഗോത്രം എന്ന പേരിൽ അറിയപ്പെടുന്നൊരു വലിയ കബീലയും ബുഖാരി സാദാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കൂട്ടം. ഈ രണ്ട് കൂട്ടമാണ് കേരളത്തിൽ പ്രസിദ്ധമായിട്ടുള്ളത്. ബുഖാരി സയ്യിദുമാരല്ലാത്ത ബാക്കി സയ്യിദുമാരൊക്കെ ഏതാണ്ട് ഏത് ഗോത്രമാണെങ്കിലും അറിയപ്പെട്ട ഗോത്രങ്ങളൊക്കെ ബാഅലവി ഗോത്രക്കാരാണ്. അവരൊക്കെയും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകൻ ഫാത്തിമ ബീവിയുടെ പുന്നാരമോൻ സയ്യിദ് ഹുസൈൻ എന്ന കർബലയിൽ ഷഹീദായ മഹാനവറുകളുടെ പുത്രന്മാരാണ്, മക്കളാണ്. ആ പരമ്പരയിലുള്ള ഹുസൈനി സാദാത്താണ് ഇവിടെ അറിയപ്പെട്ട എല്ലാ കുടുംബങ്ങളും. ആ സാദാത്തിനുള്ള പ്രൗഢി എന്താണ്?
എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താനങ്ങൾ തന്നെ. സന്താനങ്ങളാകണ്ട, നബിയുടെ മൂന്നാമത്തെ ഉപ്പാപ്പ ഹാഷിം എന്നവരുടെ കുടുംബത്തിലോ അവരുടെ സഹോദരൻ മുത്തലിബിൻ്റെ കുടുംബത്തിലോ പെട്ടിട്ടുള്ള ഗോത്രക്കാരൊക്കെയും അഹ്ലുബൈത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബമാണ്. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുന്നത് ഇവരെല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അക്കൂട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുര്രിയത്തിലും മക്കളിലും പെട്ടാൽ അവരുടെ സ്ഥാനം എന്ന് പറയണ്ടല്ലോ. ആ മക്കൾ കുടുംബമായി കേരളത്തിൽ അറിയപ്പെടുന്ന തങ്ങന്മാർ എന്ന് നമ്മൾ പറയുന്ന, സയ്യിദുമാർ എന്ന് നമ്മൾ പറയുന്ന, വിളിക്കുന്ന ഇവരെല്ലാവരും മഹാനായ കർബലയിൽ ഷഹീദായിട്ടുള്ള സയ്യിദ് ഹുസൈൻ തങ്ങൾ അവർകളുടെ ഹസൻ ഹുസൈൻ എന്നിവരിൽ നിന്ന് ഹുസൈൻ എന്നിവരുടെ കുടുംബമാണ്. അവർക്കാകെയിൽ ഒരേ ഒരു മകനിലൂടെ മാത്രമാണ് അവരുടെ പരമ്പര നിലനിൽക്കുന്നുള്ളൂ. പരമ്പരകൾ ആലോചിച്ച് നോക്കിയാണെങ്കിൽ ഈ കേട്ട് കേളപ്പെട്ട എല്ലാ കൂട്ടരും, ഒരുപാട് കൂട്ടരെ നമുക്കറിയാം കേരളത്തിലുള്ളവർ. അഹദരികളുണ്ട്, ജമലുല്ലൈലുണ്ട്, ജിഫിരിയുണ്ട്, അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളെല്ലാ കുടുംബങ്ങളും ഹുസൈൻ തങ്ങൾ അവരുടെ പരമ്പരയിൽ വരുന്നവരാണ്. അതൊക്കെയും ഒരൊറ്റ മകനിലൂടെ വരുന്നവരാണ്. ആ മകനുള്ള പവിത്രത എന്താണ്? സയ്യിദ് അലിയുൻ സൈനുൽ ആബിദീൻ എന്ന പേരിൽ അറിയുന്ന മഹാൻ. അവരെ വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാനപ്പേര് ഇബ്നുൽ ഖീറത്തൈൻ, അള്ളാഹുവിൻ്റെ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെയും പുത്രൻ, രണ്ട് തെരഞ്ഞെടുപ്പുകളും കൂടി ആവഹിച്ചിട്ടുള്ള വീരപുത്രൻ എന്നാണ്. എന്താണ് രണ്ട് തെരഞ്ഞെടുപ്പ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മനുഷ്യകുലത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ട് അതിൽ രണ്ടു വകയിലുള്ള തെരഞ്ഞെടുപ്പുണ്ട്. ഭൗതിക പ്രൗഢിയോടുകൂടെ, രാജകീയ പൗതി പദവിയോടുകൂടെ, മേധാശക്തിയോടുകൂടെ, ആത്മീയ ശക്തിയല്ല രാഷ്ട്രീയ ശക്തി എന്ന മേധാശക്തിയോടുകൂടെ നിലനിൽക്കുന്ന ഒരു ഗോത്രത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആത്മീയ ശക്തിയോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിട്ടുള്ള തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു കുടുംബവുമുണ്ട്. ആ കുടുംബമായി അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്, അതായത് ആത്മീയ ശക്തിയോടുകൂടെ അള്ളാഹു തിരഞ്ഞെടുത്ത കുടുംബമാണ് ഖുറൈശ് എന്ന പേരിൽ അറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗോത്രം. രാജകീയ പദവിയോടുകൂടെ, രാഷ്ട്രീയ അധികാരത്തോടുകൂടെ, മേധാവിത്വത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിലനിൽക്കാൻ വേണ്ട പവറും പത്രാസും അതിനുവേണ്ട ജീനുക്കളുമെല്ലാം നൽകിക്കൊണ്ട് അതേ ക്രോമസോമുകളുടെ വാഹകരായി അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ള കൂട്ടരാരാണ്? അവരാണ് പേർഷ്യക്കാർ എന്ന പേരിൽ അറിയുന്ന ബനു ഫാരിസ്, പേർഷ്യൻ രാജകുടുംബം.
സഹസ്രക്കണക്കിന് വർഷമായി പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിൽ വന്നുപോയിട്ടുള്ളവരൊക്കെ ആ കുടുംബത്തിലെ ആളുകളാണ്. നിലച്ചുപോയതും ഇസ്ലാം എന്ന് പറയുന്ന മഹാശക്തി പേർഷ്യൻ സാമ്രാജ്യത്തെ കീഴടക്കിയപ്പോഴാണ്. പേർഷ്യൻ സാമ്രാജ്യത്തിൽ അവശേഷിച്ചിരുന്ന രാജാവ് മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് വരുമ്പോൾ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഭരണം നടത്തി വരുന്ന പേർഷ്യൻ രാജകീയ കുടുംബത്തിലെ അവസാനത്തെ രാജാവ് യസ്ദജിർദ്. രാജാവ് എന്ന് പറഞ്ഞാൽ പോരെ, പോലെ ചക്രവർത്തി എന്ന് പറയണം. സാമ്രാജ്യമാണ്, വളരെ വലിയ രാഷ്ട്രങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാസാമ്രാജ്യം. ആ സാമ്രാജ്യത്തിന്, പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാരതം, ഇന്ത്യ ഒക്കെ ആ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുള്ള രാജ്യമാണ്. പഴയ ഭാരതം, അവിഭക്ത ഭാരതം, ഇന്നത്തെ അനേകം രാഷ്ട്രങ്ങൾ ഉൾക്കൊള്ളുന്ന അവിഭക്ത ഭാരതം പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലാണ്, പേർഷ്യൻ ഭരണത്തിൻ്റെ കീഴിലാണ് ചരിത്രപരമായി. ആ വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപനായിട്ട് നിലകൊണ്ടിരുന്ന യസ്ദജിർദ് എന്ന ആ രാജാവിൻ്റെ കാലത്താണ് ഇസ്ലാം ആ രാജ്യങ്ങളെയും രാഷ്ട്രങ്ങളെയും ഒക്കെ കീഴടക്കുന്നത്. അക്കാലത്ത് യസ്ദജിർദ് എന്ന് പറയുന്ന രാജാവിൻ്റെ മൂന്ന് പുത്രിമാർ ബന്ദികളായി പിടിക്കപ്പെട്ടു, രാജകുമാരിമാർ. യസ്ദജിർദിൻ്റെ നേരെ മൂന്ന് പെൺസന്താനങ്ങൾ. ആ മൂന്ന് പെൺ സന്താനങ്ങളെ മറ്റ് ബന്ദികളെ ബന്ദി ചെയ്ത പോലെ തന്നെ കയ്യിലൊക്കെ കെട്ടിയിട്ട് അവരെ നിർത്തുകയാണ്. നിർത്തി നിൽക്കുമ്പോൾ ഇവരെയൊക്കെ ഓഹരി ചെയ്യുന്നതിന് പകരം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചത് ബന്ദികളെയൊക്കെ വിൽക്കാനാണ്. അടിമ കച്ചവടം നടക്കുന്ന കാലമാണല്ലോ, അടിമകളാക്കി വിൽക്കാൻ. അടിമകളാക്കി വിൽക്കുമ്പോൾ ഈ മൂന്ന് രാജകുമാരും കൂടി കൂടി വിൽക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു അവിടെ ഇടപെടുന്നു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ അമീറുൽ മുഅ്മിനീൻ, ഇവർ രാജകുമാരികളാണ്, രാജാവിൻ്റെ മക്കൾ. അവരെ നമ്മൾ മറ്റു ബന്ദികളെ വിൽക്കുന്നത് പോലെ വിൽക്കുന്നത് രാജ്യാന്തര ചിട്ടകൾക്കും രാജ്യാന്തര മര്യാദകൾക്കും എതിരാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെന്തു വേണം? നിങ്ങൾ തന്നെ പറയണം. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് എപ്പോഴും അത്താണിയും അവലംബവുമാണ് അലി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ മുമ്പെങ്ങാനും അലിയാര് മരിക്കാതിരിക്കാനുള്ളൊരു പ്രാർത്ഥന, കുഴങ്ങുന്ന ഒരു പ്രശ്നവും റബ്ബേ അബുൽ ഹസനില്ലാത്ത വിധം എനിക്ക് നീ നൽകരുതേ എന്ന്. അബുൽ ഹസനില്ലാത്ത ഒരു കുഴഞ്ഞ പ്രശ്നം എനിക്ക് മുമ്പിൽ വരരുതേ എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് അബുൽ ഹസൻ മരിച്ചിട്ട് ഞാൻ ഉണ്ടാവരുത് എന്നാ. എൻ്റെ ജീവിതകാലം മുഴുക്കെ അബുൽ ഹസൻ അലി റളിയല്ലാഹു അൻഹു തങ്ങൾ ഉണ്ടാവണമെന്ന്. അങ്ങനെ തനിക്ക് അത്താണിയായി താൻ കരുതുന്ന അലിയാരാണ് പറയുന്നത് ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെന്ത് ചെയ്യണം?
എല്ലാ ബന്ധികൾക്കും വില കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രാജകുമാരികൾക്കും വിലയാകാം. പക്ഷെ പരസ്യമായി അവരെ വിലക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ രാജ്യാന്തര മര്യാദകൾക്ക് ലംഘനമാണ്. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. എന്നാൽ നിങ്ങൾ പറയൂ എന്ത് വേണമെന്ന്. അപ്പം അലിയാർ പറഞ്ഞു, നിങ്ങളൊരു വില തീരുമാനിക്കുക. ആ വില കൂടുതൽ ആരാണോ നൽകുന്നതെങ്കിൽ ആ നൽകുന്ന വിലക്ക് അവർക്ക് നൽകുക. എന്നിട്ട് വേണ്ടതുപോലെ മര്യാദ പോലെ പ്രധാനമായി അവരെ കൈകാര്യം ചെയ്യേണ്ട ആൾ അതുപോലെ കൈകാര്യം ചെയ്യുക. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിന് തന്നെ ഉമർ എന്ന ഒരു വില പറഞ്ഞപ്പോൾ ആ വില മൂപ്പർ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് മൂപ്പർ ഈ രണ്ട് പെൺ മൂന്ന് പെൺമക്കളെയും വാങ്ങി, മൂന്ന് രാജകുമാരിമാരെയും. ആ മൂന്ന് രാജകുമാരിമാരെയും മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പേർഷ്യൻ രാജാവിൻ്റെ ചക്രവർത്തിയുടെ എതിർത്തിന്റെ മൂന്ന് മക്കളെ, പെൺകുട്ടികളെ ബന്ധികളായി കൊണ്ടുവന്ന മദീനയിൽ നിന്ന് സ്വകാര്യമായി വില പറഞ്ഞുറപ്പിച്ചുകൊണ്ട് രണ്ട് വ്യക്തികൾ തമ്മിൽ, അതായത് അമീറുൽ മൂമിനീനും അലിയാരും മാത്രം അറിയുന്ന വിധത്തിൽ വില കിട്ടിയിട്ട് ആ വില കൊടുത്തുകൊണ്ട് അലിയാർ സ്വന്തം ഉടമസ്ഥാധികാരമുള്ളവരാക്കി വാങ്ങി. എന്തിനും ഉടമസ്ഥാധികാരത്തോടു കൂടെ കൈകാര്യം ചെയ്യാൻ. അവർ മൂന്ന് പേരെയും ബഹുമാനപ്പെട്ടവർ ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ മുഹമ്മദ് ബിൻ അബീബക്കർ എന്നവർക്ക് നൽകി ഒരു പെണ്ണിനെ. ഒരു രാജകുമാരിയെ നിലവിലുള്ള ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് നൽകി. മൂന്നാമത്തെ രാജകുമാരിയെ തൻ്റെ മകൻ ഹുസൈൻ എന്നവർക്കും നൽകി. അങ്ങനെ ഉമറിൻ്റെയും അബൂബക്കർ സിദ്ദീഖിൻ്റെയും അലിയാരുടെയും മൂന്ന് മക്കൾക്ക് അടിമസ്ത്രീകളെന്ന നിലക്ക് വരികയാണ് ഇവർ. പക്ഷേ സമ്മാനമായി ഇണകളായി സ്വീകരിക്കാനും അവരെ കൊണ്ടു നടക്കാനും പറ്റുന്ന വിധത്തിലാണ് ഈ മൂന്ന് പേർക്കും നൽകിയത്. അള്ളാഹു പ്രത്യേകം രാജകീയ പ്രൗഢിക്ക് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള ഖീറത്തല്ലേ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ള പ്രത്യേക തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായിട്ടുള്ളവരാണ്. അതിൻ്റെ സകല ഗുണങ്ങളും ഭംഗി കൊണ്ടും ആകാരം കൊണ്ടും ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും ജീനുക്കളുടെ പ്രകൃതി ഗുണങ്ങളെല്ലാം കൊണ്ടും അവർ ഉണ്ട്. ആ മൂന്ന് പേരിലൂടെ മൂന്ന് മഹാവലിയ സന്താനങ്ങൾ പിറന്നു. അതുവരെ മദീനക്കാരായ അറബികൾക്ക് അടിമ സ്ത്രീകളുമായി ബന്ധപ്പെടാനൊരു പ്രയാസമായിരുന്നു. എന്താണ് കാരണം? അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ടാൽ കുട്ടികളുണ്ടായാൽ, അടിമപ്പെണ്ണിന് കുട്ടികളുണ്ടായാൽ അവർ ചേപ്രയല്ലേ എന്നാണ് മദീനക്കാർ തീരുമാനിച്ചത്. അടിമപ്പെണ്ണിന് കുട്ടികളുണ്ടാകുമ്പോൾ അടിമക്ക് ജനിച്ച കുട്ടി നീ കുട്ടിയേക്ക് പറയലോ, കുട്ടി നമ്മളെ കുട്ടിയാണേനും. ഈ ചേപ്രത്തരം വിചാരിച്ചിട്ട് മദീനക്കാർ വാസ്തവത്തിൽ അടിമപ്പെണ്ണുങ്ങളുമായി ബന്ധത്തിലേർപ്പെടുമായിരുന്നില്ല, ലൈംഗിക ബന്ധത്തിലേർപ്പെടുമായിരുന്നില്ല, അള്ളാഹു അനുവദിച്ചതാണെങ്കിൽ പോലും.
അതേസമയം അലി റളിയല്ലാഹു അൻഹു ഈ മൂന്ന് പേരെ നൽകിയിട്ടുള്ള മുഹമ്മദ് ബിൻ അബീബക്കർ എന്നവർക്ക് അവർക്ക് നൽകപ്പെട്ട പേർഷ്യൻ രാജകുമാരിയിൽ ഒരു കുട്ടി ജനിച്ചു. അവരാണ് വിശ്വപ്രശസ്ത താബിഈ പ്രമുഖരും മദീനത്ത് അറിയപ്പെട്ട ഏഴ് പ്രമുഖ ഫുഖഹായിൽ പ്രധാനിയുമായ ഖാസിം ഇബ്നു മുഹമ്മദ് റളിയല്ലാഹു അൻഹു, ഖാസിം ഇബ്നു മുഹമ്മദ് എന്നവർ. അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർക്ക് തനിക്ക് കിട്ടിയ ഒരു മഹാൻ, ആ മഹദിയിലൂടെ രാജകുമാരിയിലൂടെ അവർക്ക് കിട്ടിയ മഹാൻ ആരാന്നറിയോ? സാലിം ഇബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ. സാലിം അതും തന്നെ മദീനയിൽ അറിയപ്പെട്ട വലിയ ഫഖീഹാണ്. സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളവർക്ക് അലിയാർ നൽകിയിട്ടുള്ള ഈ രാജകുമാരിയിലൂടെ ജനിച്ചതാണ്, ബഹുമാനപ്പെട്ട ജനിച്ചതാണ് ബഹുമാനപ്പെട്ട മുഹമ്മദുനിൽ ബാഖിർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാപണ്ഡിതനായിട്ടുള്ള വലിയ മഹാൻ അലിയുബ്നു അലിയുൻ സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന മഹാൻ സയ്യിദ് ഹുസൈൻ എന്നവർക്ക് മുഹമ്മദ് അൽ ബാഖിറിൻ്റെ വാപ്പ അലിയുൻ സൈനുൽ ആബിദീൻ എന്ന് പറയുന്നവർ. കർബല യുദ്ധത്തിൽ സയ്യിദുമാരുടെ ഹുസൈൻ എന്നവരുടെ കുടുംബത്തിൽ നിന്ന് ശേഷിച്ചിട്ടുള്ള ആൺകുട്ടിയായി രക്ഷപ്പെട്ടിട്ടുള്ള അലിയുബ്നു ഹുസൈൻ എന്ന് പറയുന്ന മഹാനായ അലിയുൻ സൈനുൽ ആബിദീൻ എന്നവർ ഹുസൈൻ എന്നവർക്ക് ഈ രാജകുമാരിയിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരാണ്. തദടിസ്ഥാനത്തിൽ മറ്റേ രണ്ട് കുട്ടികൾക്കും ഇൽമു കൊണ്ട് പേര് കിട്ടിയെങ്കിലും ഇബ്നുൽ ഖീറത്തൈൻ പേർഷ്യൻ രാജചരിത്രത്തിൻ്റെയും ആത്മീയമായി എല്ലാ ഔന്നത്യവും നൽകാൻ വേണ്ടിയിട്ടും നുബുവ്വത്തിൻ്റെ ഖത്മിന് വേണ്ട മഹാസ്ഥാനം നൽകാൻ വേണ്ടിയും അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ള ഖുറൈശി എന്ന് പറയുന്ന ആ ഖീറത്തിൻ്റെയും രാഷ്ട്രീയാധികാരത്തിൻ്റെ മേധാശക്തി അള്ളാഹു താല കനിഞ്ഞേകുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള എല്ലാവിധ ബഹുമതികളുടെയും എല്ലാവിധ നന്മകളുടെയും എല്ലാവിധ പുണ്യങ്ങളുടെയും എല്ലാ അർത്ഥത്തിലുമുള്ള സദ്ഗുണങ്ങളുടെയും കേദാരമായി വന്ന ആ കുടുംബത്തിന് ശേഷിപ്പായിട്ട് വന്നവർ എന്ന പേര് അലിയുൻ സൈനുൽ ആബിദീൻ എന്നവർക്കുണ്ട്. ഇങ്ങനെ രാജകീയ പ്രൗഢിയും മുത്തനബിയുടെ മക്കൾ എന്ന നിലക്കുള്ള ആത്മീയ പ്രൗഢിയും ഇത് രണ്ടുമുള്ളവരാണ് ഹുസൈനി പരമ്പരയിലുള്ള സയ്യിദുമാരെല്ലാവരും. അക്കൂട്ടത്തിൽ നിന്ന് കേരളത്തിൽ ഒരുപാട് സയ്യിദ് ഗോത്രക്കാർ വന്നു. പാണക്കാട് തങ്ങന്മാർ എന്ന പേരിൽ നമ്മളറിയുന്ന തങ്ങന്മാരുണ്ടല്ലോ, അതൊരു വേറിട്ടൊരു കാഴ്ചയാണല്ലോ. വാസ്തവത്തിൽ എല്ലാവരും ഒരേമാതിരി തന്നെയാണ്. ഹുസൈനി പരമ്പരയിലുള്ള മക്കൾക്കൊക്കെ അള്ളാൻ്റെ അടുക്കൽ സ്ഥാനം ഒരുപോലെയാണ്, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ സ്ഥാനം ഒരുപോലെയാണ്. അവർണരാവട്ടെ സവർണരാവട്ടെ, എന്ന് വെച്ചാൽ കറുത്തോലായാലും വെളുത്തോലായാലും ഒരേമാതിരി എന്ന് കുട്ടികളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാക്കാം. കറുത്ത തങ്ങന്മാരുണ്ടാവും, വെളുത്ത തങ്ങന്മാരുണ്ടാവും, എല്ലാവരും അള്ളാൻ്റെ അടുക്കൽ വലിയ കൂട്ടർ തന്നെയാണ്, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ കൂട്ടർ തന്നെയാണ്. എന്നാലും സമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. ആ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് സ്വയം ഉരുവപ്പെടുന്നതല്ല, അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം അള്ളാഹു നൽകുന്ന സിദ്ധിയിലൂടെ അള്ളാഹു നൽകുന്ന നിലയ്ക്ക് രൂപപ്പെടുന്നതാണ്. അങ്ങനെ രൂപപ്പെടുന്നതിൽ പാണക്കാട് സയ്യിദുമാർക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ആ സാദാത്തിൻ്റെ കുടുംബം അങ്ങനെ അറിയപ്പെടാനുള്ള ഒരു മാനദണ്ഡം എന്താണെന്നാൽ, അതും ഇതുപോലെ ഇവരുടെ ഉപ്പാപ്പ അലിജുൻ സൈനുൽ ആബിദീൻ എന്നവർക്ക് രാജകുടുംബത്തിൻ്റെയും സയ്യിദ് കുടുംബത്തിൻ്റെയും രണ്ട് പ്രൗഢിയും കിട്ടിയതുപോലെ ഇന്ത്യ രാജ്യത്തെ അല്ലെങ്കിൽ കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജകുടുംബത്തിൽ നിന്ന് ഒരു മഹതിയെ കല്യാണം കഴിച്ച ബന്ധമുള്ള സയ്യിദ് എന്ന നിലക്ക് ബഹുമാനപ്പെട്ട ഇവരുടെ ഉപ്പാപ്പ, നമ്മളിപ്പോൾ അനുസ്മരിക്കുന്നവരുടെയൊക്കെ ഉപ്പാപ്പ, നമ്മളിപ്പോൾ അനുസ്മരിക്കുന്നവരിപ്പോൾ കേൾക്കുന്നത് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളിൽ നിന്ന് വെല്ലൂരിലേക്ക് നാട് കടത്തപ്പെട്ടവരുടെ പൗത്രൻ തന്നെയാണ് ഇവരും. അതേപോലെ തന്നെ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ പൗത്രൻ തന്നെയാണ് ബഹുമാനപ്പെട്ട Panakkad P M S A Pookoya തങ്ങളും. അവർ നേരെ പൗത്രനും അവർ ഇതിൻ്റെ ഒരു താഴെ പൗത്രനുമാണ് സയ്യിദ് അബ്ദുൽ ഖഹാർ പൂക്കോയ തങ്ങൾ. ഈ പൗത്രർ ഇവർക്കെന്താണ്, ഇവരുടെ ഉപ്പാപ്പ ബഹുമാനപ്പെട്ട അലി ഷിഹാബുദ്ദീൻ എന്നവർ സയ്യിദ് അഹമ്മദ് ഷിഹാബുദ്ദീൻ എന്ന പേരിൽ ഹുസൈനി പരമ്പരയിൽ വന്ന ഒരു മഹാന് പേര് വന്നപ്പോൾ ആ അഹമ്മദ് ഷിഹാബുദ്ദീൻ എന്ന ഹിജറ എണ്ണൂറുകളിൽ എണ്ണൂറ്റി എഴുപതുകളുടെ കാലത്ത് ജനിച്ചിട്ടുള്ള തൊള്ളായിരത്തി നാൽപ്പത്താറ് കാലങ്ങളിലായിട്ട് വഫാത്തായിട്ടുള്ള ഒരു മഹാനായ സയ്യിദ് അവരുടെ ഷിഹാബുദ്ദീൻ എന്ന പേരിലേക്ക് ചേർത്താണ് ഇവരെ ഷിഹാബ് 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 എന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം ആ മക്കളെല്ലാവരും ഷിഹാബുദ്ദീൻ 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 എന്ന് കൂട്ടിയിടാൻ തുടങ്ങി ബാപ്പാൻ്റെ പേര്. ആ ബാപ്പാൻ്റെ പേര് കൂട്ടിയിടാൻ തുടങ്ങിയതാ ഷിഹാബുദ്ദീൻ. ഇപ്പൊ പരിഹസിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിൽ വന്നപ്പോൾ ചുരുങ്ങി വന്ന പേരാ ഷിഹാബ്. അതുവരെ ഉണ്ടായിരുന്നതൊക്കെ ഷിഹാബുദ്ദീൻ ഷിഹാബുദ്ദീൻ എന്നാണ്. സയ്യിദ് അബ്ദുൽ ഖഹാർ ഷിഹാബുദ്ദീൻ പൂക്കോയത്തങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. സയ്യിദ് അബ്ദുൽ ഖഹാർ ഷിഹാബുദ്ദീൻ പൂക്കോയത്തങ്ങൾ. ഈ ഷിഹാബുദ്ദീൻ ഷിഹാബുദ്ദീൻ എന്ന പേര് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവരുടെ പേര് ഷിഹാബ് എന്ന് പ്രചാരപ്പെട്ടപ്പോഴാണ് ഷിഹാബ് എന്നുള്ള ചുരുക്കവാക്കിലേക്ക് എത്തിയത്. അത് ഷിഹാബുദ്ദീൻ എന്നാ ഫുൾ പറയാം. അത് അവരുടെ ഉപ്പാപ്പാൻ്റെ പേരാണ്, കുറേ അപ്പുറമുള്ള ഉപ്പാപ്പാൻ്റെ. ആ ഉപ്പാപ്പയുടെ പേരമക്കളിൽപ്പെട്ട ഒരാൾ ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നിൽ വളപ്പടത്ത് നിന്ന് താമസമാക്കിയ അവർ കേരളത്തിലുള്ള മുസ്ലിം രാജകുടുംബം ഏക മുസ്ലിം രാജകുടുംബമേ കേരളത്തിലുള്ളൂ. അതാണ് അറക്കൽ രാജവംശം. അവരിൽ നിന്ന് ഒരു മഹതിയെ, രാജകുടുംബത്തിലെ ഒരു മഹതിയെ, അതിൻ്റേതായ ഒരു പ്രൗഢിയനുണ്ടാവുമല്ലോ, ആ പ്രൗഢിയുള്ളൊരു മഹതിയെ കല്യാണം കഴിച്ചതിൽ ജനിച്ച മക്കൾ പരമ്പര എന്ന് പറയുന്ന ഒരു മഹത്വം അവർക്കുണ്ട്. ആ നിലക്കുള്ള ആ പാരമ്പര്യത്തിൻ്റെ പ്രൗഢിയുടെ പ്രതിഫലനങ്ങൾ അവരുടെ പെരുമാറ്റങ്ങളിലും അവരുടെ വാക്കുകളിലും അവരുടെ ബുദ്ധിശക്തിയിലും അവരുടെ തെളിഞ്ഞ ഗ്രഹണശേഷിയിലും എല്ലാം കാണുമല്ലോ. അങ്ങനെ കണ്ടതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാകാം അവരിൽ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ശിഹാബുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ എന്നവരാണ് ആദ്യം പാണക്കാട്ട് വരുന്നത്. ആ പാണക്കാട് വന്ന തങ്ങൾ അവർകൾ അവർ പാണക്കാട് തങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധമാകാൻ കാരണം. പിന്നെ അവിടേക്ക് ബന്ധപ്പെട്ട ആ പരമ്പരയിൽ വരുന്ന എല്ലാവരും നമ്മൾ പാണക്കാട് തങ്ങൾ, പാണക്കാട് തങ്ങന്മാരെ തന്നെ വിളിക്കുക. ഇവരൊക്കെ ഓരോരോ പ്രദേശത്താണ്, പട്ടർകടവിലാണ്, ഒന്നപ്പുറത്ത് നമ്മൾ നാസർ ശിഹാബ് തങ്ങളൊക്കെ പൂവാട്ടിലാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ അപ്പുറം അപ്പുറമൊക്കെയാണ്. അങ്ങനെയൊക്കെ വന്നാലും പാണക്കാട് പാണക്കാട് എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. ഈ പാണക്കാട് സാദാത്ത് ആ പേരിൽ അറിയപ്പെടുന്ന മഹത്തുക്കളാണ്. അവർക്ക് കേരളീയ ജനകീയ സമൂഹത്തിൽ ജനകീയ സമൂഹത്തിൽ ഞാൻ പറയുന്നത് കാരണം വ്യക്തമായ നിലക്ക് തന്നെയാണ്. മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, കേരള ജനകീയ സമൂഹത്തിൽ മൊത്തമായി ഒരു പ്രത്യേക പവറ്, ഒരു പ്രത്യേക വീര്യം അവരെ സംബന്ധിച്ചുണ്ട്. അത് രാഷ്ട്രീയ രംഗത്ത് നിന്ന് കൊണ്ട് മാത്രം കിട്ടുന്നതല്ല, അതിൻ്റെ മുമ്പുണ്ട്. ഇത് രാഷ്ട്രീയ രംഗത്തേക്ക് അവസാന കാലത്താണ് ഇവർ വരുന്നുള്ളൂ. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ബഹുമാനപ്പെട്ട Sayyid P M S A Pookoya Thangal അങ്ങനെ രാഷ്ട്രീയത്തിൽ വരുന്ന ആളല്ല. പിന്നെ കുറച്ചും കൂടി പിടിയോട് വെച്ച സമയത്ത് അവസാനം ആ ലീഗിൻ്റെ രണ്ട് ലീഗായി, അഖിലേന്ത്യാ ലീഗും മറ്റേ ലീഗും കൂടി വന്ന കാലത്താണ് മുസ്ലിം ലീഗിൽ സജീവമായി ബഹുമാനപ്പെട്ട P M S A Pookoya Thangal വരുന്നത്. അവരതിൻ്റെ മുമ്പത്തെ രാഷ്ട്രീയം അവർ കോൺഗ്രസ്സുകാരനാണ്, ലീഗുകാരനല്ല, കോൺഗ്രസ്സുകാരനായിരുന്നു P M S A Pookoya Thangal അവർകൾ. എല്ലാവർക്കും അറിയാം, അത് ശിഹാബ് തങ്ങൾ അവർക്കൊക്കെ തന്നെ പ്രത്യേകം ഓർമ്മകൾ പറയാറുണ്ട്. ആ P M S A Pookoya തങ്ങൾക്ക് കിട്ടുന്നത് മുസ്ലിം രാഷ്ട്രീയ ശക്തിയുടെ പേരിലുള്ളതല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ മുമ്പേ അവർ ആ രീതിയിൽ ജനകീയമായി ജനസമൂഹത്തിനിടയിൽ അവസാന വാക്കായും എല്ലാറ്റിൻ്റെയും വിധിത്തീർപ്പുകാരായും അറിയപ്പെടുന്നത് പ്രൗഢി ആ കുടുംബത്തിനുണ്ട്. ആ പ്രൗഢിയുടെ ഭാഗമാണ് നമ്മൾ പാണക്കാട് പാണക്കാട് തങ്ങന്മാർക്ക് പ്രത്യേക കൽപ്പിക്കുന്നത്. വേറൊന്നുമല്ല, ജനങ്ങൾ കൽപ്പിക്കുന്ന സ്വീകാര്യത അത്രമാത്രമേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ അടുക്കലോ റസൂലുള്ളാഹിൻ്റെ അടുക്കലോ ഉള്ള പദവിയിൽ അവിടുത്തെ മക്കൾ പരമ്പരയിൽ വരുന്ന എല്ലാവരും തുല്യരാണ്. ഒരേപോലെ നമ്മൾ കൈമുത്തേണ്ടവരും ഒരേപോലെ നമ്മൾ ആദരിക്കേണ്ടവരും ഒരേപോലെ നമ്മൾ ബഹുമാനിക്കേണ്ടവരും തന്നെയാണ്.